തിരികെ ചർച്ചയിലേക്ക് ശ്രീ പ്രഭാകരൻ പലേരി. ഇവിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നിരന്തര പ്രസ്താവനകളും പ്രകോപനങ്ങളും ഉണ്ടായത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നായിരുന്നു. ഭാരതം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ ചൂണ്ടിക്കാട്ടിയപ്പോൾ തെളിവുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുകയും തുടർന്ന് വെടിനിർത്തൽ കരാർ ലംഘിക്കുകയും ഒക്കെ ചെയ്തത് പാകിസ്ഥാനാണെന്ന് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതത്തെ ഇകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയും പാകിസ്ഥാനുള്ളിൽ അവരുടെ നേതാക്കൾ ഇത് സ്വാതന്ത്ര്യ സമര പോരാളികളാണ് ഈ ഭീകരാക്രമണത്തിൽ പങ്കുവഹിച്ചത് എന്നതടക്കമുള്ള അങ്ങേയറ്റം പ്രകോപനകരമായ പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഭാരതത്തിനെതിരെ ഒരുതരം അരാജകത്വം സൃഷ്ടിക്കുക അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക എന്നുള്ളത് പാകിസ്ഥാന്റെ ലക്ഷ്യമായിരുന്നു. നേരത്തെ നമ്മൾ ചൂണ്ടിക്കാട്ടിയതുപോലെ പാകിസ്ഥാൻ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം ഭാരതം വലിയ രീതിയിൽ അതിന്റെ വികസന കുതിപ്പിലേക്ക് നീങ്ങുമ്പോൾ അതിൽ നിന്ന് ഏതു വിധേനയും വഴിതിരിച്ചു വിടാനുള്ള ഒരു ഗൂഢതന്ത്രമാണോ പാകിസ്ഥാൻ ഇപ്പോൾ വെച്ചു പുലർത്തുന്നത്?
പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, ഇന്ത്യയുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ വളരെ താഴേക്കിടയിലുള്ള ഒരു രാജ്യമാണ്. അത് അവരുടെ ഗവൺമെന്റുകളുടെ കുറ്റമാണ്. രാഷ്ട്രം എന്ന നിലയ്ക്ക് ഏത് രാഷ്ട്രത്തിനെയും ഞാനൊരു എൻറ്റിറ്റി ആയിട്ടാണ് കാണുന്നത്. നമ്മളൊക്കെ എല്ലാ രാഷ്ട്രങ്ങളെയും നമ്മൾ ബഹുമാനിക്കണം. പക്ഷെ ഗവൺമെന്റിനെയാണ് നമ്മൾ എതിർക്കുകയും ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യുന്നത്. ഒരു രാജ്യത്തിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. അവിടെയുള്ള ഗവൺമെന്റ് ഇന്നത്തെ ഇതുവരെ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ന് വരെ, അവർ ഉണ്ടായതിനു ശേഷം ഇന്ന് വരെ അവിടെ നല്ലൊരു ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. അങ്ങനത്തെയുള്ള സ്ഥിതിവിശേഷത്തിലാണ് പാകിസ്ഥാൻ ഉള്ളത്. ഇപ്പോൾ അവരുടെ കാര്യം വളരെ മോശമാണ്, നമുക്ക് തന്നെ അറിയാം, എല്ലാവർക്കും അറിയാം, ലോകത്തിന് മുഴുവനും അറിയാം. പിന്നെ അതിലും ഉപരിയായിട്ട് ഞാൻ കാണുന്ന വേറൊരു സംഗതി, അവിടെ നേതാക്കന്മാരില്ല. അവിടെ നാലോ അഞ്ചോ ശക്തികളാണ് പാകിസ്ഥാനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും ഭരിച്ചുകൊണ്ടിരുന്നതും. അപ്പോൾ ആരാണ് അവിടുത്തെ നേതാവ് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്. അത് ഏതൊക്കെയാണ് ഈ പവർ സെന്റേഴ്സ് എന്ന് വെച്ചാൽ നേതാക്കന്മാരുടെ സെന്റേഴ്സ് ഏതൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റും. അതൊക്കെ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ഗവൺമെന്റിനൊക്കെ വളരെ ഭംഗിയായിട്ട് അറിയാവുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം പണ്ട് തന്നെ വളരെ കാലമായി നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ കുറെ തുറന്ന് കാണിച്ചു കൊടുക്കുന്നത് മാത്രം. പാകിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതെ നമ്മൾ പോകുന്ന അവസ്ഥയായിരുന്നു. കാരണം പാകിസ്ഥാനുമായിട്ട് ഇടപെടാൻ നമുക്കത്ര പറ്റില്ല, അത് വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. അപ്പോൾ പാകിസ്ഥാൻ നമ്മളോട് യുദ്ധം ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളത് പാകിസ്ഥാന് തന്നെ നന്നായിട്ട് അറിയാം, വളരെ നന്നായിട്ടറിയാം. അപ്പോൾ അവിടെ പലതും ചെയ്ത് ഈ യുദ്ധം ഒഴിവാക്കാൻ അവർ ശ്രമിക്കും. അതിന് അതേ സമയത്ത് കുറ്റം അവർ ഏറ്റെടുക്കില്ല. കാരണം ഒരാൾക്കും കുറ്റം ഏറ്റെടുക്കാൻ പ്ലീഡ് not guilty എന്നാണല്ലോ നമ്മൾ പറയുക. സാധാരണ കോടതിയിൽ പോയാൽ തന്നെ നമ്മൾ പ്ലീഡ് ചെയ്യുന്നത് not guilty എന്നല്ലേ. അപ്പൊ അതുപോലെ തന്നെയാണ് പാകിസ്ഥാൻ ചെയ്യുക. അപ്പൊ ഞാനിപ്പോൾ കാണുന്നതിൽ പാകിസ്ഥാൻ എന്തൊക്കെയാണ് ഇതുവരെ ചെയ്തത് അതെല്ലാം നമുക്ക് ഊഹിച്ച് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി എന്താണ് പാകിസ്ഥാൻ ചെയ്യാൻ പോകുന്നതെന്നും ഊഹിച്ചെടുക്കാൻ പറ്റുകയാണ്. പക്ഷെ അപ്പോഴാണ് ഈ അവസ്ഥയിൽ നമ്മൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പാകിസ്ഥാൻ അറിയാൻ പാടില്ല. നമ്മൾ 13 സംഗതികളാണ് ചെയ്തിട്ടുള്ളത് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം. ഈ 13ഉം പാകിസ്ഥാൻ അറിഞ്ഞിട്ടില്ല, ചെയ്തതിന് ശേഷം മാത്രമാണ് അറിഞ്ഞത്. അത് എത്രമാത്രം ശരിയാണ് അല്ലയോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടല്ല നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്. ഒരിക്കലും ഒരു രാജ്യവും എത്രയോ വർഷങ്ങളായിട്ട് തന്നെ 35,000 വർഷമായ യുദ്ധം തുടങ്ങിയിട്ട് ഈ ലോകത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ തീയതി വരെ ഒരു രാഷ്ട്രവും ജനങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടിയിട്ട് യുദ്ധത്തിന് പോയിട്ടില്ല. ജനങ്ങളല്ല യുദ്ധം തീരുമാനിക്കുക, അവരെ രക്ഷിക്കാനുള്ള ചുമതലയാണ് അവരുടെ ഗവൺമെന്റിനോ രാജാവിനോ ഉള്ളത്. അവരാണ് യുദ്ധം ചെയ്യുക. അത് എത്രമാത്രം ശരിയാണ് അല്ലേ എന്നത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്യാൻ പോണില്ല. ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അഭിപ്രായ പ്രകാരം നമ്മൾ യുദ്ധം ചെയ്യാൻ പോണില്ല. അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുപോലെ തന്നെയാണ് പാകിസ്ഥാന്റെ കാര്യം. പാകിസ്ഥാൻ വളരെ ഭയന്ന് കിടക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിലും ഭയന്ന് കിടക്കുന്ന ഒരു രാജ്യമാണ് പലതരത്തിലും. അപ്പോൾ അവർക്ക് ഒരിക്കലും ഇത് സ്വീകരിക്കാൻ പറ്റില്ല, അതേസമയം ഇവർക്ക് നിരാകരിക്കാനും പറ്റില്ല അവരുടെ ഇടയിൽ. അപ്പൊ പാകിസ്ഥാൻ ഒരിക്കലും നമ്മൾ യുദ്ധം അവരുമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാം.
ശരി,
1971-ൽ എൻ്റെ അനുഭവങ്ങൾ നോക്കുമ്പോൾ അതേമാതിരി തന്നെയാണ് നമ്മൾ india മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല. ആയുധത്തിന്റെയും ശക്തിയുടെയും അളവിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. പക്ഷെ പാകിസ്ഥാനും നമ്മൾ തമ്മിലുള്ള വ്യത്യാസം അന്നത്തെ മാതിരി തന്നെയാണ്. അതിനേക്കാളും നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്, പാകിസ്ഥാൻ മുന്നോട്ട് പോയിട്ടില്ല. എങ്ങനെയാണോ 1971-ൽ പാകിസ്ഥാൻ ശക്തി ഉണ്ടായിരുന്നത്, ഒരു മാത്തമാറ്റിക്കൽ മോഡലായിട്ട് ഞാൻ എടുക്കുകയാണെങ്കിൽ ഞാൻ എത്രയോ മുന്നോട്ട് പോയിരിക്കുകയാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. കാരണം യുദ്ധം എന്ന് പറയുന്നത് യുദ്ധ സാമഗ്രികൾ മാത്രമല്ല, എങ്ങനെയാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്, അതിന്റെ സ്ട്രാറ്റജിയും ടാക്ടിക്സും ഒക്കെ അനുസരിച്ച് ആണ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായും. പക്ഷേ പ്രഭാകരൻ പലേരി, അവർ വളരെ മുന്നേ തന്നെ ആണവായുധ ഭീഷണി മുഴക്കിയത് എന്തിനായിരിക്കും? കാരണം ഭാരതം സൈനിക നടപടിയിലേക്ക് കടക്കുമെന്നുള്ള ഒരു ഏകദേശ ധാരണ പോലും ഇല്ലാതിരുന്ന സമയത്താണ് അവർ ഇത്തരത്തിൽ ആണവ ഭീഷണി ഭാരതത്തിനെതിരെ മുഴക്കുന്നത്. യുദ്ധം ആരംഭിച്ചാൽ തങ്ങൾ അണുവായുധം പ്രയോഗിക്കും, അത്രയും പ്രകോപനപരമായ ഒരു പ്രസ്താവനയൊക്കെ എന്തുകൊണ്ടാണ്? അത് അപക്വമായ നിലപാടാണോ? അതുകൊണ്ടാണോ അവർ അത്തരത്തിൽ പറഞ്ഞു വെച്ചത്?
മാഡത്തിന്റെ അഭിപ്രായം, മാഡം ചോദിച്ചതനുസരിച്ച് ഞാനൊരു പുതിയ സംഗതി ഇവിടെ പറയാം. എനിക്ക് പറയാനുള്ളതാണ്, ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, ഗവേഷണത്തിലൊക്കെ ഞാൻ കൊണ്ടുവരുന്ന സംഗതിയാണ്. ഈ അണു ആയുധം എന്ന് പറയുന്ന ഒരു ആയുധമല്ല. ഒന്ന്, ഇതുവരെ അണു ആയുധം പ്രയോഗിച്ചിട്ടില്ല എൻ്റെ അറിവിൽ. അത് ഞാൻ എഴുതിയിട്ടുമുണ്ട്, അതിനെപ്പറ്റി സംസാരിച്ചിട്ടുമുണ്ട്. ഒരു യുദ്ധത്തിലും അണു ആയുധം ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിൽ നടന്നത് എന്താണെന്ന് വെച്ചാൽ ലൈവ് ടെസ്റ്റിംഗ് ആയിരുന്നു. യുദ്ധം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അത് നല്ലൊരു അവസരമായിരുന്നു അന്നത്തെ ഏത് ഭരണാധികാരിയാണ് തീരുമാനിച്ചതെന്നറിയാം, റൂസ്വെൽറ്റാണോ അതൊന്നും ഞാൻ പറയുന്നില്ല. അത് ആ ഒരു യുദ്ധ സമയത്ത് ഒരു പ്രത്യേക രാജ്യത്തിന് അവരുടെ രണ്ട് അണുആയുധങ്ങൾ അന്ന് അവർ പറഞ്ഞതാണ് ആ പേര്, ആയുധങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്തു എന്ന് മാത്രം. അതിനുശേഷം ലോകത്തിലെ എല്ലാ അണുആയുധങ്ങളും ടെസ്റ്റ് ചെയ്തത് വേറെ തരത്തിലായിരുന്നു. അതിൽ നിന്നും മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ അണുആയുധം ടെസ്റ്റ് ചെയ്തു എന്നല്ലാതെ അണുആയുധം ഉപയോഗിച്ചിട്ടില്ല. ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. നാഗസാക്കിയിലൊക്കെ ഞാൻ പോയി കാണുകയും ചെയ്തിട്ടുണ്ട്, ലോസ് അലാമസിലൊക്കെ ഞാൻ പോയിട്ടുണ്ട് എന്റെ പഠനത്തിൽ കൂടെ. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുവരെ യുദ്ധം അണുആയുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, ഇനി ഉപയോഗിക്കാനും പോണില്ല. അതേസമയം അണുആയുധങ്ങൾ നമുക്ക് വേറെ പലതിനും ആവശ്യമുണ്ട്.
അതെ.
അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. അത് വെറുതെ പറഞ്ഞു എന്ന് മാത്രം, എൻ്റെ അടുത്ത് ഇതുണ്ട് എന്ന് പറയില്ല. അത് മനുഷ്യന്റെ സ്വഭാവ രീതിയാണ്.